ഹായ് ഗൈസ്, chembaneerpoov നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നുണ്ട്, അച്ചിയുടെ വായ അടപ്പിക്കണമെങ്കിൽ നിന്റെ അച്ഛനെ ഇങ്ങോട്ട് വരുത്തണം. വർഷയുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതുപോലെ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ ചന്ദ്രമതിക്ക് ശ്രുതിയോട് അങ്ങനെ പറഞ്ഞത്. എന്തായാലും ശ്രുതിയുടെ വീട്ടിൽ നിന്നാണ് ഇതുവരെ ആരും വരാത്തതും ഒന്നും കൊണ്ട് കൊടുക്കാത്തതൊക്കെ. അതിന് ചന്ദ്രമതിക്ക് നല്ല വിഷമമുണ്ട്. നമ്മുടെ ശ്രുതി ആകെ പെട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി പോയിട്ട് അവളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് അവളുടെ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ശ്രുതിക്ക് അച്ഛനില്ല എന്നുള്ള വിവരങ്ങളും ബാക്കി ശ്രുതിയുടെ സത്യങ്ങളൊന്നും നമ്മുടെ ചന്ദ്രമതിക്ക് അറിയില്ലല്ലോ. എന്തായാലും നമ്മുടെ ഫ്രണ്ട് ശ്രുതിയെ സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. ശ്രുതിയെ പരിചയപ്പെടുത്താനായിട്ട് ഒരാളുടെ അടുത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അയാളെ കൊണ്ട് നമ്മുടെ ശ്രുതിയുടെ കൊച്ചച്ഛനായിട്ട് അഭിനയിപ്പിക്കാനും ശ്രുതിയുടെ വീട്ടുകാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇതല്ലേ ഒരു വഴിയുള്ളൂ. അങ്ങനെ കൊച്ചച്ഛനായിട്ട് കൊണ്ടുവരുന്നത് ഒരു ഇറച്ചി വെട്ടുകാരനെയാണ്. അയാളുടെ അടുത്ത് പോയിട്ട് അവർ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എന്തോ ഉടായ്പിന് വേണ്ടിയിട്ടാണല്ലോ, അതുകൊണ്ട് ഞാൻ എന്നെ അതിനൊന്നും കിട്ടൂല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാളത്തെ ഒരു പ്രൊമോ എപ്പിസോഡിൽ ഏഷ്യാനെറ്റിൽ കാണിച്ചിരുന്നു ഇദ്ദേഹം ഒരു കാറിൽ വന്നിറങ്ങുന്നതായിട്ടൊക്കെ. എന്തായാലും ഇനി വരുന്ന എപ്പിസോഡുകളിൽ നിന്ന് നമുക്കറിയാം ഈ കൊച്ചച്ഛൻ എങ്ങനെയാണ് തകർത്ത് അഭിനയിപ്പിക്കാൻ പോകുന്നത്, നമ്മുടെ സുധിയുടെയും വീട്ടുകാരുടെയും മുമ്പിൽ ആരെങ്കിലും ഇനി കണ്ടുപിടിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ നിന്നറിയാം. അറിയാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.